അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ഓൺ വോയിസിൽ വരാൻ കാരണം ഇന്നലെ കുറച്ച് കൂട്ടുകാർക്കൊരു ഫോട്ടോ വിട്ടെന്നിട്ട് ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ് ചോദിക്കേണ്ടത്. വിഷയം മറ്റൊന്നല്ല, കഴിഞ്ഞ പ്രാവശ്യം നമ്മളെ കേരളത്തിൽ നടന്ന് ഹജ്ജിന് പോയ ശിഹാബ് ചോറ്റൂർ നമ്മളാരും മറന്നിട്ടുണ്ടാവില്ല. ശിഹാബ് ചോറ്റൂർ ഹജ്ജിന് പുറപ്പെട്ട സമയം തൊട്ട് അദ്ദേഹത്തെ തിരിച്ചു വിളിക്കുകയും അദ്ദേഹത്തിന്റെ ഹജ്ജ് ശരിയാവില്ലെന്നും അദ്ദേഹം ചെയ്യുന്നത് അനിസ്ലാമിക പ്രവൃത്തിയാണെന്നും പറഞ്ഞ് പ്രചരിപ്പിച്ചവരാണ് കേരളത്തിലെ മുജാഹിദീങ്ങൾ. ശിഹാബ് ചോറ്റൂർ അജ്മീർ ഷെരീഫിലും ഗൗസുൽ ആലമിന്റെ ചാരത്തൊക്കെ ചെന്ന സമയത്ത് കലിതുള്ളി ഖുറാഫി എന്നും ഖബർ പൂജകനെന്നൊക്കെ വിളിച്ച് ആക്ഷേപിച്ചവരാണ് അവർ. പറഞ്ഞു വരുന്നത് അതേ ശിഹാബിനെയാണ് അവർക്ക് ISMന്റെ മലപ്പുറം ജില്ലാ സന്ദേശയാത്രക്ക് പ്രചാരകനായി കിട്ടിയത് എന്നുള്ളതാണ് വലിയ ഒരു തമാശ. ഖബർ പൂജകനായ ഇസ്ലാമിക വിരുദ്ധ പ്രവൃത്തി ചെയ്ത അതേ ശിഹാബിനെ കൊണ്ട് തന്നെ അവരെന്ത് ചെയ്യാണ്, അവരെ സന്ദേശയാത്രക്ക് പ്രചാരകനാക്കി നിർത്തിയിരിക്കുകയാണ്. ഇതാണ് കേരളത്തിലെ മുജാഹിദീങ്ങളുടെ സ്വഭാവം, അവസരവാദം. മറ്റൊന്ന്, ശിഹാബ് ചോറ്റൂര് കേരളത്തിലെ സുന്നികളെ, ഇരു വിഭാഗം സുന്നികളും ശിഹാബ് ചോറ്റൂരിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ സുന്നികൾക്ക് മനസ്സ് വേദനിപ്പിക്കുന്ന രീതിയിലായി പോയി ശിഹാബിന്റെ ഈ പ്രവൃത്തി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ശിഹാബിനെ വ്യക്തിപരമായിട്ടും ഒക്കെ ആക്ഷേപിക്കുകയും സുന്നികളുടെ ആശയങ്ങളെ മുഴുവൻ എതിർക്കുകയും ചെയ്യുന്ന അതേ മുജാഹിദീങ്ങളുടെ പരസ്യത്തിന് വേണ്ടി നിന്നുകൊടുക്കുക എന്നുള്ളത് ഏത് നിലക്കാണ് ഇതിൽ അംഗീകരിക്കാൻ കഴിയുക എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായും ഇങ്ങനൊന്ന് ശിഹാബ് ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.